അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മീഡിയ ഫോക്കസിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. കള്ളത്തരത്തിന് കയ്യും കാലും മുളച്ച ടീംസാണ് സമസ്ത എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു വിഷയമാണ്. ഒരു കുബൂരി പുരോഹിതൻ, അദ്ദേഹത്തിന് ഷുഗറിൻ്റെ പ്രശ്നമുണ്ടായിരുന്നു. അങ്ങനെ നമ്മളെ സി എം മടവൂരുണ്ടല്ലോ, നമ്മുടെ ഔലിയ, ഔലിയ ഒറ്റ വാക്കുകൊണ്ട് മൂന്ന് തുപ്പ് തുപ്പിയിട്ടൊരു വാക്ക്, അതിലൂടെ ഷുഗർ അങ്ങ് പമ്പ കടന്നു. മുസ്ലിയാർ തള്ളുന്ന നമുക്ക് കേൾക്കാം. അത് ശരിക്കും ശ്രദ്ധിച്ചോ, അവസാനത്തെ മൂപ്പർ തന്നെ ഈ ബലൂണ് പൊട്ടിക്കുന്നത് കേട്ടോ. ശരിക്കും കേട്ട് നിങ്ങൾക്ക് മനസ്സിലാവും.
ഒരു ആക്സിഡന്റ് പറ്റി ഞാൻ ആസ്പത്രി കിടന്നു.
ഓക്കെ,
ആസ്പത്രി കിടന്നുമ്പോൾ ആ ഗ്യാപ്പിന് എനിക്ക് പോകാൻ കഴിഞ്ഞില്ല. നമ്മളെ സ്നേഹിതൻ വന്നപ്പോൾ ഞാൻ പറഞ്ഞ് ഈ ഒന്ന് മഹാനവറുടെ അടുത്തേക്ക് പോകണം, എന്തേലും അപ്പോൾ കാലിൻ്റെ മുറി ഉണങ്ങാത്ത ഷുഗർ ഉണ്ട് എന്ന് പറഞ്ഞു.
പോകാൻ കഴിഞ്ഞില്ല. ആ ആ എന്ത്? ആ
അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ മൂന്ന് പ്രാവശ്യം ഒരു ദിവസം ഭക്ഷണം കഴിച്ചാൽ ടെസ്റ്റ് ചെയ്യും, അതിലൊക്കെ ഷുഗർ ഓവർ ഷുഗറാണ്.
ആ ഓക്കെ.
അങ്ങനെ എൻ്റെ വാക്ക് കേട്ട് ഉമ്മർക്കോയെന്ന് പറഞ്ഞ നമ്മളെ സ്നേഹിതന് അവിടെ പോയിട്ട് പറഞ്ഞു അബ്ദുക്ക പറഞ്ഞാച്ചാന്ന് പറഞ്ഞപ്പോൾ വേഗം വീട്ടിൻ്റെ അകത്തേക്ക് കയറാൻ വേണ്ടി പറഞ്ഞ് മൂപ്പം കയറ്റി.
ആര് പറഞ്ഞയച്ചതെന്ന് പറഞ്ഞേരം അദ്ദുക്ക പറഞ്ഞയച്ചതെന്ന്. നിങ്ങൾ പല കറാമത്തും കേട്ടിട്ടേ ആ സമയത്തെല്ലാം എങ്ങനെയായിരുന്നു? പുറത്താരെങ്കിലും വന്നു കഴിഞ്ഞാൽ തന്നെ ഏത് പിന്നെ ഒരു കറാമത്ത് കേട്ടില്ലേ മുമ്പ് ഒരാൾ പറഞ്ഞത്, ഇതേ ഈ പ്രാന്ത ഈ കാക്കാൻ ഈ ജയിലിൽ പോയ ചങ്ങായി തന്നെ പോയിട്ട് ഒരു ചങ്ങായിക്ക് ഇൻ്റർവ്യൂ കൊടുക്കുന്നതാണ്. ഇതേപോലെ വന്നിട്ട് കള്ളക്കഥ തൊണ്ടയിൽ കൈയിട്ടിട്ട് പറയിപ്പിക്കുന്നതാണ്. ആ പറയുന്ന സമയത്ത് പറയുന്നുണ്ട് എന്ത്, ഒരു മുജാഹിദുകാരൻ മരി പിന്നെ മുജാഹിദുകാരൻ മരിച്ചൊരു കഥ പറയുന്നത് ഞാൻ ഈ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ പുറത്തുനിന്ന് തന്നെ വീട്ടിൻ്റെ മുറ്റത്തുനിന്ന് തന്നെ ആൾ പോകുമ്പം ആ ഇന്നോനാ വരുന്നതെന്നും ഇന്ന കാര്യത്തിനാ വരുന്നതെന്നെല്ലാം അറിഞ്ഞിന് സി എം മടവൂര്. എന്നാൽ ഈട് എന്തായി, ഇത് ആര് പറഞ്ഞയച്ചതെന്ന് മൂപ്പർ അറിയുന്നില്ല, എന്തിന് വന്നതെന്ന് മൂപ്പർ അറിയുന്നില്ല, എന്താണ് പ്രശ്നമെന്ന് മൂപ്പർ അറിയുന്നില്ല. ആര് നമ്മളെ മൂപ്പർ, മൂപ്പർ ആരെന്ന് മനസ്സിലായില്ല, സി എം മടവൂരെന്ന്. സി എം മടവൂര് അറിയുന്നില്ല എന്ന് മൊത്തം കാണുന്ന സി എം മടവൂര്. ഏഹ് ഇന്ന് നടക്കുന്ന കാര്യം, നാളെ നടക്കുന്ന കാര്യം, എന്ന് തുടങ്ങി കിയാമത്ത് നാൾ വരെയിലെ സർവ്വകാര്യങ്ങളും അറിയുന്ന സി എം മടവൂര്, കഴിഞ്ഞ കാര്യങ്ങൾ മൊത്തം അറിയുന്ന സി എം മടവൂര്, ലൈവിൽ എന്തൊക്കെ നടക്കുന്ന ആ കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന സി എം മടവൂര്. മനസ്സിലായല്ലോ? ഒരു ആകാശത്തൂടെ ഒരു പ്ലെയിനുകൾ തമ്മിൽ കൂട്ടിമുട്ടാതെ പോകുന്നത് സി എം മടവൂര് ഇങ്ങനെ കണ്ണും വീച്ച് നിൽക്കുന്നോണ്ടാണ്. അതേപോലെ തന്നെ റോഡിലൂടെ വാഹനങ്ങൾ പോകുന്നത് അത് നിയന്ത്രിക്കുന്ന സി എം മടവൂരാണ്. പിന്നെ കടലിലൂടെ കപ്പലുകൾ പോകുന്നത് നിയന്ത്രിക്കുന്ന സി എം മടവൂരാണ്. അങ്ങനെ എല്ലാം എല്ലാം നിയന്ത്രിക്കുന്ന സി എം മടവൂര് അയാളുടെ വീട് മുറ്റത്തേക്ക് വന്ന ആളാരെയാണെന്നും എന്തിനാ വന്നതെന്നും അറിഞ്ഞിട്ടാന്ന്. മനസ്സിലായില്ലേ നിങ്ങൾക്ക്? ഇനി ബാക്കി തള്ളട്ടെ.
അങ്ങനെ ഉമ്മർക്കോയി പോയി പറയാണ് നമ്മൾ അബ്ദുക്ക സുഖമില്ലാതെ ആസ്പത്രിയിലാണ്.
ആ
ആ അപ്പോൾ
കണ്ട, അബ്ദുക്ക സുഖമില്ലാണ്ട് ഹോസ്പിറ്റലാണെന്നില്ല സി എം മടവൂര് അറിഞ്ഞിട്ടാന്ന്. ഓറ അറിഞ്ഞിട്ടാന്ന്. ഏ നിങ്ങൾക്ക് മനസ്സിലായിട്ടാ, ഓറ അറിഞ്ഞിട്ടാന്ന്.
എന്താണ് അവർക്ക് പ്രശ്നം? അവർ ഷുഗറായിട്ട് മുറി ഉണങ്ങണില്ല.
ഷുഗറായിട്ട് മുറി ഉണങ്ങി ഉണങ്ങുന്നില്ലാന്ന് ആരറിഞ്ഞിട്ടാന്ന്? സി എം മടവൂര് അറിഞ്ഞിട്ടാന്ന്. ആര്? അബ്ദുക്കാക്ക് മുറിവായിട്ട് അത് ഉണങ്ങുന്നില്ല, ഷുഗർ ആയതുകൊണ്ട് ഉണങ്ങുന്നില്ല. അതാരറിഞ്ഞിട്ടാ? സി എം മടവൂർ അറിഞ്ഞിട്ടാ. നിയന്ത്രണം ആരെ കൈമേ?
എല്ലാം അന്ന ബുദ്ധികളാ. നിയന്ത്രണം ആരെ കൈമേ? എന്തെന്നാണ് സമസ്തക്കാരെ, നിങ്ങളെന്താണ് മുടിവെള്ളം കുടിച്ചിട്ടാണ് ഇരിക്കുന്നത്? നിയന്ത്രണം ആരെ കൈമേ? സി എം മടവൂരിൻ്റെ കൈമയാണോ? ആണെങ്കിൽ സി എം മടവൂർ അറിയണ്ടേ? അല്ല കഥ ഈ ചോദ്യമില്ല എന്നാ ബാക്കി പറയട്ടെ.
അപ്പം മഹാനവറുകൾ ഇങ്ങനെ മേൽപോട്ട് നോക്കി ഇടതു ഭാഗത്തേക്ക് തുപ്പിന്റെ മൂന്ന് ആക്ട് ഫു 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 എന്നാണ്. അത് മാറ്റിയിരിക്കുന്നു, പോയി പറയുക എന്നാണ്.
അത് മാറ്റിയിരിക്കുന്നു, പോയി പറയുക. ഏത് മാറ്റിയിരിക്കുന്നു ഒന്ന് നിങ്ങൾ പറഞ്ഞു. ഇതുവരെ കേട്ടത് വെച്ചിട്ട് ഏത് മാറ്റിയിരിക്കുന്നു? പിന്നെ ഈ പറയുന്ന മുസ്ലിയാർക്ക് ഷുഗറിൻ്റെ കാല് മുറിഞ്ഞു, അത് ഉണങ്ങുന്നില്ല, കാരണം ഷുഗറുണ്ട്. മൂന്ന് നേരം പിന്നെ ഷുഗർ ടെസ്റ്റ് ചെയ്തു, ആ സമയത്തൊക്കെ എന്തുണ്ട്? ഷുഗർ നല്ല രീതിയിൽ തന്നെ ഷുഗറുണ്ട്. അങ്ങനെയാണ് ഉണങ്ങാത്തതിൻ്റെ ആണ് സി എം മടവൂരിൻ്റെ അടുക്ക പോയിട്ട് ആവലാതി ബോധിപ്പിക്കുന്നത്. അപ്പോൾ സി എം മടവൂർ എന്താ പറഞ്ഞത്? അത് മാറ്റിയിരിക്കുന്നു. ഏത് മാറ്റിയിരിക്കുന്നു? മുറിവ് മാറ്റിയിരിക്കുന്നു, ഷുഗർ മാറ്റിയിരിക്കുന്നു. നിങ്ങളൊന്ന് ഗസ് ചെയ്തേ, ഏതായിരിക്കും? നിങ്ങളെ മനസ്സിലിങ്ങനെ വെച്ചോ, ഏതായിരിക്കും മാറ്റിയിരിക്കുന്നത്? അയാളെല്ലാം രണ്ടും കൂടി മാറ്റി എന്നാണോ? ഇവിടെ വന്ന് പരാതി പറയുന്നതാണ്. ഇവിടെ അബ്ദുക്ക എന്ന് പറയുന്ന ആൾക്ക് ഇങ്ങനെ പ്രശ്നമുണ്ട് എന്നിട്ട് പരാതി എന്താണ് പറയുന്നത്? കാലിൻ്റെ മുറിവ് ഉണങ്ങുന്നില്ല, ഷുഗർ കാരണമാണ് കാലിൻ്റെ മുറിവ് ഉണങ്ങാത്തത്. അപ്പോൾ സി എം മടവൂർ എന്താ ചെയ്തു കൊടുക്കേണ്ടത്? വലിയ കറാമത്തിൻ്റെ അങ്ങ് ഹെഡ് ഓഫീസാണല്ലോ, അങ്ങനെ യഥേഷ്ടം എല്ലാം ചെയ്യാൻ, എല്ലാം കൺട്രോൾ ചെയ്യാൻ, അങ്ങനെ ആകത്തുക മൊത്തത്തിൽ എല്ലാം നിയന്ത്രിക്കുന്ന ഈ സി എം മടവൂര് എന്താണ് ചെയ്യേണ്ടത്? ഷുഗറും മാറ്റണം, ഇയാളെ മുറിവും ഉണക്കണം, അതല്ലേ ചെയ്യേണ്ടത്? പക്ഷെ സി എം മടവൂർ ചതിച്ചു ഗെയ്സ്, സി എം മടവൂർ ചതിച്ചു. ബാക്കി കേട്ടോ.
അങ്ങനെ അന്ന് വൈകുന്നേരത്തെ ഭക്ഷണം കഴിഞ്ഞ് ടെസ്റ്റ് സിസ്റ്റർ കൊണ്ടുപോയി റിപ്പോർട്ടായിട്ട് വന്നു, നിങ്ങൾക്ക് ഷുഗർ ഇല്ല എന്നാണ്. ഞാൻ ചോദിച്ചു, ഷുഗർ ഇല്ലേ? ഒന്നും കൂടി
എന്തിനാ ടെസ്റ്റ് ചെയ്തത്? കാലിൻ്റെ മുറിവ് ഉണങ്ങാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ടെസ്റ്റ് ചെയ്യുന്നത്. എന്താ ബാക്കി ട്രീറ്റ്മെൻറ്റ് ചെയ്യണമെങ്കിൽ ഈ ഇത് സംഭവം കുറയണമല്ലോ, നല്ല മരുന്ന് പിടിക്കൂലും. ഏ അതിന് വേണ്ടിയാണ് ഈ ടെസ്റ്റ് ചെയ്യുന്നത്. അതിപ്പോൾ ഷുഗർ ഇല്ല, ഷുഗർ അങ്ങോട്ട് പോയി, സി എം മടവൂരിൻ്റെ കറാമത്തോണ്ട് ഷുഗർ അങ്ങ് പോയി. ഇനി ബാക്കിയോ?
ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും എൻ്റെ ബ്ലഡ് എടുത്ത് വീണ്ടും ടെസ്റ്റ് ചെയ്തു.
ആ
ടെസ്റ്റ് ചെയ്തതിന് ശേഷം പറഞ്ഞു, നിങ്ങൾക്ക് ഷുഗർ ഇല്ല.
ആ ഷുഗറില്ല, ഷുഗർ അങ്ങ് പോയി, ഗുളിക കഴിക്കണ്ട, ഷുഗറിൻ്റെ ഗുളിക പോയി.
അപ്പം ഞാൻ ചോദിച്ചു, ഗുളിക കഴിക്കണ്ടേ? എന്തിനാ ഷുഗർ ഇല്ലാണ്ട് ഗുളിക കഴിക്കണത്?
ആ
അപ്പോൾ ഞാൻ പറഞ്ഞു, ഡോക്ടർ അതല്ലല്ലോ പറഞ്ഞത്, ഡോക്ടർ അബൂബക്കർ പറഞ്ഞത് നിങ്ങളെ മരണം വരെ നിങ്ങൾ ഇതിനെ ഗുളിക കഴിക്കണം എന്നാണല്ലോ.
ഡോക്ടർ അബൂബക്കർ പറഞ്ഞത് മരണം വരെ നിങ്ങൾ ഗുളിക കഴിക്കണം ഷുഗറിൻ്റെ വിഷയത്തിൽ. ഏഹ് എന്നാൽ നമ്മളെ ചിത്തടിമീത്തൽ അബൂബക്കർ ഔലിയ ഔലിയ പറഞ്ഞത് ഷുഗർ വേണ്ട എന്ന് ഞാൻ വെച്ചു, ഷുഗർ അപ്പം പോയല്ലോ, ഷുഗർ ഇല്ല, ഇനി ഗുളിക കഴിക്കണ്ടല്ലോ. ഇനി ബാക്കി കേട്ടോ, ലാസ്റ്റ് വരെ കേൾക്കണം. നിങ്ങൾ പകുതിക്ക് എന്നോട് ദേഷ്യം പിടിച്ചിട്ട് കമൻറ്റ് ബോക്സിൽ തെറി എഴുതി വെച്ചിട്ടൊന്നും പോകാൻ പാടില്ല, തേച്ചും കേട്ടോ. നിങ്ങളെ കള്ളത്തരത്തിൻ്റെ അനക്കത്തിന് തിരിച്ചു നമ്മൾ പിടിച്ചിട്ട് നിങ്ങളെ കള്ളത്തരം നമ്മൾ കാണിച്ചു തരാം നിങ്ങൾക്ക്.
അത് രോഗം ഉണ്ടെങ്കിലല്ലേ കഴിക്കേണ്ടത്. ഡോക്ടർ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവും.
ഇന്ന് ഷുഗർ ഇല്ല,
ഏഹ് ഇപ്പം ഇപ്പം ഉമ്മാള് ചെറിയൊരു ഷുഗർ ഉണ്ട്, എന്നാലും അത്ര വലിയ ഓവറായിട്ടുള്ള അതൊന്നുമില്ല.
ഓവറായിട്ടൊന്നുമില്ല, ഷുഗർ ഉണ്ട്. എന്തെന്ന് സി എം മടവൂരിന്റെ സി എം മടവൂരിന്റെ കറാമത്തിന്റെ ആ പിന്നെ ഇതുണ്ടല്ലോ, ആ സാധനത്തിന് ചെറിയ ലീക്കായതാ, കുറച്ചുണ്ട്, ചെറിയ ലീക്ക് ഉണ്ട്, ചെറിയ രീതിയിൽ. എല്ലാ കുരിപ്പം കാക്ക നിങ്ങളെ നേരത്തെ പറഞ്ഞ ഡോക്ടർ എന്താണ് ഡോക്ടർ അബൂബക്കർ പറഞ്ഞിനീന്ന്. ഡോക്ടർ എന്ത് ചെയ്തോളാം, ഇതൊക്കെ വിശ്വസി ഇതെല്ലാം എടുത്തിട്ട് വീഡിയോ എടുത്ത് പുറത്തേക്ക് ഇടുന്നുണ്ടല്ലോ. ഒരുത്തൻ തള്ളാനും മറ്റവൻ ഉന്താനും എന്തെന്നാ പറയല്. ഈ പണിയല്ല ഇപ്പം ചെയ്യുന്നത്. കള്ളത്തരം പറഞ്ഞാൽ പറയുന്നുണ്ടെങ്കിൽ വിശ്വസിക്കുന്ന രൂപത്തിലേക്കും കള്ളത്തരം പറഞ്ഞൂടെ? വല്ലാത്ത ജാതി ടീംസ് തന്നെ ഇത്. തലയിൽ കെട്ടും കെട്ടിയിട്ട് ദീൻ്റെ പേരും പറഞ്ഞിട്ട്
ഇപ്പം ഉമ്മാള് ചെറിയൊരു ഷുഗർ ഉണ്ട്, എന്നാലും അത്ര വലിയ ഓവറായിട്ടുള്ള അതൊന്നുമില്ല. അത് ഭക്ഷണം
അന്ന് ആ സമയത്ത് പൊട്ടി
വീര്യം കുറഞ്ഞത്.
പോയാൽ മൊത്തം പോയി. പിന്നെ ഏത് കാലത്ത് ടെസ്റ്റ് ചെയ്താലും എന്തില്ല, ഷുഗറില്ല.
ആ അപ്പോൾ ഇപ്പോ ഇപ്പൊ ഇപ്പൊ ഈ കാലത്ത് ടെസ്റ്റ് ചെയ്യുമ്പോൾ ചെറുങ്ങനെയുണ്ട്.
ഇതൊക്കെ മഹാനവറുകളെ സംഭവമാണ്.
അത് ഷുഗർ തന്നെയല്ലേ കുരുപ്പം കാക്ക, അതും ഷുഗർ തന്നെയല്ലേ. അയാൾ അങ്ങനെ വലിയ സംഭവമാണെന്നുണ്ടെങ്കിൽ എന്താക്കണം, പൂർണ്ണമായി അങ്ങോട്ട് കളയണം. അയാൾക്കത് ലീക്ക് ഉണ്ടാ, കറാമത്തിൻ്റെ ഇടയ്ക്ക് ലീക്കായിട്ടുണ്ടോന്ന്. എന്ത് മനുഷ്യന്മാർ. പിന്നെയോ ചങ്ങായിരെ കാല് മുറിഞ്ഞത് അങ്ങ് മറന്നും പോയി, അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുമില്ല. അത് സി എം മടവൂർ മാറ്റി കൊടുത്തിട്ടാന്ന് തോന്നുന്നു, ഡോക്ടറാന്ന് തോന്നുന്നു, ആ മറ്റേ അബൂബക്കർ ഡോക്ടർ മാറ്റി കൊടുത്തെന്ന് തോന്നുന്നു.
എന്തൊരു വിഷയത്തിനാണോ നമ്മൾ അവിടെ ചെല്ലണത്, അവിടെ രണ്ടാമതൊരു അഭിപ്രായമില്ല, ഒക്കെ അത് എടുത്തു മാറ്റാണ്.
ആ എന്നിട്ടാണ് പിന്നെ കുറേശ്ശെ ഷുഗർ വന്നത്.
നമ്മൾ കണ്ട ഔലിയാക്കന്മാരിൽ ഇന്ന് ശോഭിച്ചു നിൽക്കുന്ന ഒരു ഒലിയുണ്ടെങ്കിൽ സി എം വലിയുള്ളാഹി അല്ലാതെ
സംശയമില്ല.
ഇല്ല, യാതൊരു സംശയമില്ല.
ലാ ശക്കഫി, ഒരു സംശയമില്ല, ആരും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല.
എന്നെ സംബന്ധിച്ച് ഇനി ആരും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല.
തള്ളുമ്പോൾ കുറച്ച് മയത്ത് തള്ളു കുബൂരികളെ.